വെറും 1000 രൂപയ്ക്ക് കല്യാണ സാരിയും 1500 രൂപയ്ക്ക് അതിന്റെ ഓർണമെന്റ്സും വാങ്ങിച്ച ഞങ്ങളുടെ മിടുക്കി bride അപർണയാണിത്. ഒരു റെയർ ആയിട്ടുള്ള കോമ്പിനേഷൻ വേണമെന്ന് ആൾക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. സാരി വാങ്ങിച്ചതിന് ശേഷം ആളെന്നെ വിളിച്ച് ചോദിച്ചായിരുന്നു, ചേച്ചി ഇത് എനിക്ക് ചേരുന്നുണ്ടോ? എല്ലാവരും എന്നെ വഴക്കു പറയുന്നു ഈ ഒരു റേറ്റിലുള്ള സാരി വാങ്ങിയതിൽ. ഒന്നും കൊണ്ടും ടെൻഷൻ ആവണ്ട, കംപ്ലീറ്റ് ലുക്കിൽ എല്ലാവർക്കും ഈ സാരി ഇഷ്ടപ്പെടുമെന്ന് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ ഒരുങ്ങി പകുതിയായപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു സാരി ഇപ്പോൾ നല്ല രസമുണ്ട് കാണാൻ, ആ ഒരു റേറ്റിന്റെ ആണെന്ന് ആരും പറയൂല എന്ന്.
പ്രണയത്തിനായി മാത്രമെരിയുന്ന ജീവന്റെ തിരികളുണ്ടാത്മാവിനുള്ളിൽ. ഫുള്ളറിയാം, ഞാൻ പാടി നിർത്തിട്ടില്ല.
എവിടെ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
നൈസ് നൈസ്, അടിപൊളി അടിപൊളി.
Thank you.
ഈ മാലകളെല്ലാം കൂടെ 1500 രൂപക്ക് മീഷോന്ന് വാങ്ങിച്ചതാണ്. ഓരോ സാധനങ്ങളുടെയും വിലയിലല്ല കാര്യം, അത് നമുക്ക് എത്രത്തോളം ചേരുന്നു എന്നതിലാണ് അതിന്റെ സക്സസ് ഇരിക്കുന്നത്.
Thank you, thank you Shelna ചേച്ചി ആൻഡ് സുമി ചേച്ചി.